ഹായ് ഹലോ, അപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഒരുപാട് നാൾ കാത്തിരുന്ന നമ്മുടെ അർജുനും പിങ്കിയും ഒരുമിക്കുന്ന ഒരു ദിവസമായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. ഒന്നുകൂടി പുനർവിവാഹം നടത്തി സന്തോഷത്തോടെ നന്ദയും ഗൗതമൊക്കെ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ അർജുനും സന്തോഷമായി. അതിൻ്റെ ഇടയിൽ അർജുന് ഗൗതമിനോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പിങ്കി ഇപ്പോൾ അർജുനെ മനസ്സിൽ വെച്ച് ഇത് അർജുനാണ് തൻ്റെ മനസ്സിലെന്നും അർജുനെയാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പിങ്കിയുടെ മനസ്സിലെ യഥാർത്ഥത്തിൽ ഗൗതമാണ്. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പിങ്കി നമ്മുടെ അർജുൻ ഗൗതമിനോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഗൗതമേട്ടൻ കുറ്റക്കാരനാണെന്നും ചതിയനാണ് എന്നൊക്കെ ഞാൻ ഒരുപാട് മനസ്സിൽ വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ കരുതിയിരുന്നത്. അതാണ് ഞാൻ ഒരുപാട് ദേഷ്യം കാണിച്ചത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല എന്നും യഥാർത്ഥത്തിൽ ഗൗതമേട്ടൻ എന്നോട് ചെയ്തത് ത്യാഗമാണെന്നും ഒരിക്കലും ചതിയല്ല എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കി തന്നത് നന്ദയാണ് എന്നൊക്കെ അവിടെ അർജുൻ പറയുകയും ഗൗതമിനെ ഒരുപാട് കെട്ടിപ്പിടിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു അമ്പലത്തിൽ ഒരു പ്രത്യേക വഴിപാടുണ്ട്. അവിടെ തൻ്റെ മനസ്സിൽ ഉള്ള ദമ്പതികളുടെ പേര് നമ്മൾ മനസ്സിൽ ആഗ്രഹം വിചാരിച്ചിട്ട് നമ്മൾ ദമ്പതികളുടെ പേര് എഴുതി അത് മനസ്സിൽ ധ്യാനിച്ച് അത് ഒരു ആൽമരത്തിൽ കെട്ടിയതിന് ശേഷം അമ്പലം മുഴുവൻ ചുറ്റി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു ആഗ്രഹം നടക്കും. ആ ഒരു ദമ്പതികൾ 10 വർഷത്തോളം നല്ല സന്തോഷത്തോടെ ജീവിക്കും. ഒരുപാട് വർഷം അവർ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കും എന്നൊക്കെ അവിടെ ഒരു ഐതിഹ്യമുണ്ട്. അപ്പൊ അങ്ങനെ അർജുൻ ഒരു വഴിപാട് കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ മോഹിനി ഇതിനെപ്പറ്റി പിങ്കിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അർജുൻ വരികയും പേരെഴുതിയിട്ടുണ്ട്, പിങ്കിക്ക് വേണമെങ്കിലും പേരെഴുതാം, എന്തായാലും അത് ഞാൻ കെട്ടിയിട്ട് വരട്ടെ. അപ്പൊ പിങ്കി പറഞ്ഞത് അർജുൻ എഴുതിയിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ ഞാൻ പ്രത്യേകിച്ച് എഴുതേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അർജുൻ ആ ഒരു പേപ്പറിൽ എഴുതി അത് ആ ഒരു ആൽമരത്തിൽ കെട്ടുവാണ്. പക്ഷെ പിങ്കി മനസ്സിൽ വിചാരിച്ചത് അർജുന്റെ മനസ്സിൽ താനാണെന്നും അർജുൻ തന്നെ സ്നേഹിച്ചു തുടങ്ങി എന്നൊക്കെയാണ് പിങ്കി വിചാരിച്ചിരുന്നത്. അങ്ങനെ പിങ്കി അർജുൻ തൊഴുതിട്ട് തൊഴാൻ പോയ പിറകെ ആ ഒരു പേപ്പർ പതുക്കെ ഇളക്കി നോക്കുന്നുണ്ട്, അതിൽ തന്റെ പേരാണോ എഴുതിയിട്ടുള്ളതെന്ന്. പക്ഷേ അവിടെ പിങ്കിക്ക് വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയത്. പിങ്കി വിചാരിച്ചതുപോലെ ഒന്നുമല്ല, അവിടെ അർജുൻ എഴുതിയ പേര് അളകനന്ദ ഗൗതം എന്നാണ്. അതായത് തന്റെ ഏട്ടനും ഏട്ടത്തെയും സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരുപാട് വർഷക്കാലം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അർജുൻ ആ ഒരു വഴിപാട് കഴിപ്പിച്ചത് എന്ന് പിങ്കിക്ക് മനസ്സിലായി. അങ്ങനെ പിങ്കി ഭയങ്കര ദേഷ്യത്തോടെ നിൽക്കുവാണ്. എന്തായാലും ഇനി വെക്കാൻ പറ്റത്തില്ല, തന്റെ മനസ്സിൽ ഗൗതമാണ് എന്ന് ഗൗതമിന് മനസ്സിലാകണം. തന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും അർജുൻ കയറിയിട്ടില്ല എന്നും ഇപ്പോഴും ഗൗതമാണ് എന്ന് അർജുന് ഗൗതമിന് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതമയുടെ തന്റെ സുപ്പീരിയർ ഓഫീസർക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ പിങ്കി പോയി സംസാരിച്ചു. എന്നിട്ട് എനിക്ക് ഗൗതമിനോട് സംസാരിക്കാനുണ്ട്. അപ്പൊ ഗൗതം പറയുവാണ്, പറഞ്ഞോളൂ, നീ പിങ്കിക്ക് എന്താണെന്ന് വെച്ചാൽ പിങ്കി എന്നോട് സംസാരിച്ചോളൂ. അപ്പൊ പിങ്കി പറഞ്ഞത് എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, കാരണം ആരെങ്കിലും നമ്മളെ വന്ന് കാണുമോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ട് എന്തെങ്കിലും തെറ്റിദ്ധരിക്കുമോ, അങ്ങനെ ഒരുപാട് പേടിച്ച് പേടിച്ച് നിന്ന് പറയാനുള്ള കാര്യമല്ല. അതുകൊണ്ട് നാളെ തന്നെ ഞാൻ അവിടെ ഒരു കോഫി ഷോപ്പിൽ ഞാൻ വരും, അർജുൻ ഗൗതം അവിടെ വരണം. അപ്പോൾ ഗൗതം ആദ്യം പറഞ്ഞു പറ്റത്തില്ല പിങ്കി, പറ്റത്തില്ല. പക്ഷേ പിങ്കി പറയുവാണെങ്കിൽ ഞാൻ എന്തായാലും വരും, ഗൗതം വന്നതിന് ശേഷമേ ഞാൻ അവിടെ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി പോകുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ പിങ്കി അവിടെ കോഫി ഷോപ്പിലെത്തി, ഗൗതമും അവിടെ എത്തി. അങ്ങനെ ഗൗതം ചോദിക്കുകയാണ്, എന്താ പിങ്കി കാര്യം പറയൂ, നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറയൂ. അപ്പൊ പിങ്കി പറയുവാണ്, എന്റെ മനസ്സിൽ ഒരിക്കലും അർജുൻ ഇല്ല, ഇപ്പോഴും എന്റെ മനസ്സിൽ ഗൗതമാണെന്നും. അതൊക്കെ കേട്ടപ്പോൾ ഗൗതമിന് ദേഷ്യം വന്നു. ഗൗതം പറയുവാണ്, നീ അർജുനെ സ്നേഹിക്കാൻ തുടങ്ങുക, നീ അർജുനെ സ്നേഹിച്ചാൽ മാത്രമേ അവൻ മാറത്തുള്ളൂ, കാരണം അവൻ നിനക്ക് വേണ്ടിയിട്ടാണ് തിരിച്ചു വന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവിടെ പിങ്കി പറഞ്ഞത്, ഇന്നലെ ഇത് അർജുന്റെ മനസ്സിൽ ഒരിക്കലും ഞാനില്ല എന്നും അവിടെ നിങ്ങളാണുള്ളതെന്നും ഇന്നലെ ആ ഒരു പേപ്പറിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും പേരാണ് എഴുതി അർജുൻ വഴിപാട് കഴിപ്പിച്ചത് എന്നൊക്കെ പിങ്കി പറയുമ്പോൾ ഗൗതം പറഞ്ഞത്, അതിനെന്താ, അവന്റെ ഏട്ടനും ഏട്ടത്തിയും ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു, അവൻ ആ പേരെഴുതി, അതിനെന്താ കുഴപ്പം, നീ അവനെ സ്നേഹിച്ചു തുടങ്ങും പിങ്കി, എന്നാൽ അവൻ ഒരു ഉറപ്പായിട്ടും മാറും എന്നൊക്കെ ഗൗതം പറയുന്നുണ്ടെങ്കിലും അവിടെ പിങ്കി ഒന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അവസാനം ദേഷ്യം വന്ന ഗൗതം പറയുവാണ്, എന്റെ മനസ്സിൽ ഒരിക്കലും നീ ഇല്ല, നീ ഉണ്ടായിരുന്നു, നീ പറയുന്നതെല്ലാം ശരിയാണ്, നീ ഇപ്പോ നിന്റെ പ്രണയകഥയെല്ലാം പറഞ്ഞ് എന്നെ നീ വിശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ എന്റെ മനസ്സ് കീഴടക്കാനോ നീ നോക്കേണ്ട ആവശ്യമില്ല. എന്റെ മനസ്സിൽ നീ ഉണ്ടായിരുന്നു, ഒരു സമയത്ത് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ എന്റെ മനസ്സിൽ നീ ഇല്ല, ഇപ്പൊ എന്റെ മനസ്സിൽ നന്ദ മാത്രമാണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നന്ദയാണ് സ്നേഹിക്കുന്നത്, നിന്നെയല്ല, ഞാൻ നന്ദയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവളാണ് എന്റെ മനസ്സിലെന്നൊക്കെ അവിടെ ഗൗതം പറയുന്നുണ്ടെങ്കിൽ പിങ്കി അതെല്ലാം കേട്ടിട്ട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഗൗതമൻ എങ്ങനെ ഇത് ഇങ്ങനെ മാറാൻ സാധിച്ചു എന്ന് പിങ്കി ചോദിക്കുമ്പോഴാണ് ഗൗതം പറഞ്ഞത്, ഒരു വർഷക്കാലം ഞാൻ അവളെ കൂടെ ജീവിച്ചു, ആ ഒരു വർഷം കൊണ്ടാണ് നന്ദ എന്നെ മാറ്റിയെടുത്തത്, ഇനി നീ എന്റെ മനസ്സിൽ വരത്തില്ല, അതുകൊണ്ട് നീ മാറാൻ നോക്ക്, നീ ഇങ്ങനെ ജീവിതം നശിപ്പിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അവസാനം പിങ്കി കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ഗൗതം പറയുവാണ്, നീ വാ എണീറ്റ് പോവാ, പക്ഷെ ഞാൻ വരത്തില്ല, ഞാൻ ഇനി എന്തിനു ജീവിക്കണം, ഞാൻ വരുന്നില്ല എന്നൊക്കെ പിങ്കി വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഗൗതം പറഞ്ഞിട്ട് പിങ്കി നീ കരയാതെ നീ പറയുന്നത് മനസ്സിലാക്ക് എന്ന് പറഞ്ഞ് പിങ്കിയുടെ കൈ പിടിച്ചതിന് ശേഷം ഗൗതം പറയുവാണ്, നീ ഒന്ന് മനസ്സിലാക്ക് പിങ്കി, നീ അർജുനെ സ്നേഹിക്ക്, എന്റെ മനസ്സിൽ നന്ദയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സമയം നന്ദയും നന്ദയുടെ ഫ്രണ്ട്സും കൂടി അവിടെ കോഫി കുടിക്കാൻ വേണ്ടി വരികയും നന്ദ വന്ന് കാണുമ്പോഴത്തേക്കും ഗൗതം പിങ്കിയുടെ കൈ പിടിച്ച് നിൽക്കുന്നതാണ് ഗൗതം കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് തെറ്റിദ്ധരിച്ച നന്ദ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പൊ ഇത് ഗൗതം ശ്രദ്ധിച്ചു. അങ്ങനെ ഗൗതം പോയി നന്ദയോട് പറയുന്നുണ്ട്, നന്ദ നീ തെറ്റിദ്ധരിച്ചതാണ്, ഇവിടെ വേറെ ഒന്നുമല്ല, നീ പറഞ്ഞത് മനസ്സിലാക്ക് എന്നൊക്കെ പറയുമ്പോൾ അവിടെ നന്ദ പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഒരുപാട് വിശ്വസിച്ചു പോയി, ഇപ്പൊ എനിക്ക് എല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞ സങ്കടത്തോടെ നന്ദ ഇറങ്ങി പോവുകയും ആ ഒരു കാര്യം അത് തന്നെ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ വിഷമിച്ച് നിൽക്കുന്ന ഗൗതമാണ്. പക്ഷെ ഇതെല്ലാം കണ്ടിട്ടും ഒരുപാട് സന്തോഷിച്ച് നോക്കുന്ന പിങ്കിയുണ്ട്. കാരണം എന്റെ മനസ്സിൽ ഗൗതമാണ്, അതുകൊണ്ട് ദൈവം തന്നെ എനിക്ക് ഓരോ കാര്യങ്ങൾ ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുവാണ് എന്നൊക്കെ പിങ്കി അവിടെ വിശ്വസിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്.
രാത്രി തന്നെ നേരെ നന്ദ പോയി റൂമിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം വന്നു. ഗൗതം ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ നന്ദ പറയുവാണ് എനിക്കൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ ഗൗതം പറഞ്ഞത് എനിക്ക് നിന്നെയൊക്കെ എക്സ്പ്ലനേഷൻ തരാനായിട്ട് എനിക്ക് പറ്റത്തില്ല, പക്ഷെ ഞാൻ പറയാൻ വന്നത് അർജുൻ, എനിക്കൊരു റിക്വസ്റ്റ് ആണ്, അർജുൻ ഒരിക്കലും ഈ ഒരു കാര്യം അറിയരുത്, ഞാനും പിങ്കിയും കോഫി ഷോപ്പിൽ ഉണ്ടായിരുന്ന കാര്യം അർജുൻ അറിയരുത് എന്ന് അവിടെ നന്ദയോട് പറയുകയും, പക്ഷെ ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് ദേഷ്യം വന്നു. ഇതിന്റെ പേരിൽ നന്ദയും ഗൗതമും കൂടി വലിയൊരു വഴക്ക് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അവസാനം നന്ദ പറഞ്ഞത് ഞാൻ ഒരുപാട് വിശ്വസിച്ചു പോയി, പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ പാടില്ല എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കി, അതുകൊണ്ട് ഇനി ഞാൻ നിങ്ങളെ പിറകെ വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ താഴെ കയറി കിടന്ന് ഉറങ്ങുവാണ്. രാവിലെ അപ്പൊ ഗൗതം വന്ന് പറയാൻ ശ്രമിച്ചു, പക്ഷെ അവിടെ നന്ദയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. രാവിലെ ഉറക്കം എണീച്ചപ്പോ ഗൗതം ഭയങ്കരമായിട്ട് ചുമയ്ക്കുവാണ്. അപ്പൊ ഈ ചുമയുടെ ശബ്ദം കേട്ടിട്ടാണ് നന്ദ ഉറക്കം എണീക്കുന്നത്. നന്ദ ഉറക്കം എണീച്ച് നോക്കുമ്പോൾ ഒരുപാട് ചുമച്ച് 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 സഹിക്കാൻ പറ്റാതെ ഗൗതം വാഷ്റൂമിൽ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ഗൗതമിന് പനിയാണെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. തിരിച്ച് ഗൗതം ഇറങ്ങി വരുമ്പോൾ നന്ദ ചോദിക്കുന്നുണ്ടെങ്കിലും നന്ദയോട് ദേഷ്യപ്പെടുവാണ് അവിടെ ഗൗതം ചെയ്തത്. എനിക്ക് നിന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്ദ ചോദിക്കുവാണ് ഗൗതം സാറിന് പനിയാണോ പനിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവിടെ പറഞ്ഞത് എനിക്ക് പനിയാണെന്നുണ്ടെങ്കിൽ നീ എന്നെ ശുശ്രൂഷിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് പനിയാണെങ്കിൽ ഞാൻ ആശുപത്രി പോയിക്കോളാം, നീ എന്നെ നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും അവസാനം നിർബന്ധിച്ച് ഗൗതമിനെ കൊണ്ടൊരു മരുന്ന് കഴിപ്പിക്കുകയാണ്. എന്നിട്ട് ഗൗതം സാറിന് പറ്റുമെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി കാണിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെങ്കിൽ മാത്രം കേട്ടാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അർജുനും പിങ്കിയും ഒരുമിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ച ആൾക്കാരാണ് നന്ദയും ഗൗതമും. പക്ഷേ ഇപ്പൊ പിങ്കി കാരണം നന്ദയും ഗൗതമും ചെറിയൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അവർ തമ്മിൽ വലിയൊരു അകൽച്ച, അവരുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു വിള്ളലാണ് വീണിരിക്കുന്നത്. ഇനി ഈ ഒരു വിള്ളൽ വലിയൊരു ആഴമായിട്ട് മാറുമോ? അവർ തമ്മിൽ പിരിയുമോ? പിരിക്കാനായിട്ട് നന്ദയ്ക്ക് ഇത് പിങ്കിക്ക് സാധിക്കുമോ? അതോ ഇനി പിങ്കി വിചാരിക്കുന്നതിനേക്കാൾ ഒരുപാട് സ്ട്രോങ് ആയിട്ട് അവരുടെ ബന്ധം കുറച്ചുകൂടി ദൃഢമായിട്ട് ഉറയ്ക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.